സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ജന്മവാർഷികാഘോഷം കരുനാഗപ്പള്ളിയിൽ നടത്തി. സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയും നടത്തി.
ആധുനിക കരുനാഗപ്പള്ളിയുടെ വികസനത്തിന് വേണ്ടിയും ആധുനിക കരുനാഗപ്പള്ളി ശില്പിയായും കരുനാഗപ്പള്ളിയുടെ സർവതോമുഖ വിദ്യാഭ്യാസ, സാമൂഹ്യ സ- നവോത്ഥാന മേഖലകളിൽ ശക്തമായ ഇടപെടൽ നടത്തി കരുനാഗപ്പള്ളിയിലും മാവേലിക്കരയും കാർത്തികപ്പള്ളി താലൂക്കുകളിലെ വിവിധങ്ങളായ പ്രദേശങ്ങൾ മുപ്പതുകളിലും സ്കൂളുകൾ സ്ഥാപിച്ചു. നിരവധിയായ പന്തിഭോജനം നടത്തി എ- മാ- ജാതി മത വ്യത്യാസങ്ങൾക്കെതിരായിട്ടുള്ള പോരാടിയ മഹാനായ സി എസിന്റെ നൂറ്റി അൻപതാം ജന്മദിനം സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി സ്മാരക ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലൂടെ നടത്തപ്പെടുകയാണ്.
സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ ജന്മവാർഷിക ദിനാഘോഷം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി ടൗൺ എൽ പി സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രതിമയിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടത്തി. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ മഹത്തായ ഒരു മാതൃകയാണ്. പൊതുപ്രവർത്തകൻ എങ്ങനെയാകണമെന്നതിന്റെ ഏറ്റവും നല്ല മാതൃകയാണ് ഈ ഒരു ശില്പ നിർമ്മാണത്തിലൂടെ, ഈ ശില്പം സമൂഹത്തിന് സമർപ്പിച്ചതിലൂടെ ശ്രീ റെജി നിർമ്മിച്ചത്. എന്നെപ്പോലുള്ള ആളുകൾ അത് അതിനുശേഷമുള്ള ആദ്യത്തെ ആ, ദിനമാണ്, ഓർമ്മ ദിനമാണ് ഇത് എന്നതും വളരെ ശ്രദ്ധേയമാണ്. ഇവിടെ വന്നു ചേരാനും അദ്ദേഹത്തിന്റെ ഈ ശില്പത്തിൽ പുഷ്പാർച്ചന നടത്താനും കഴിഞ്ഞൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
ഫൗണ്ടേഷൻ ചെയർമാൻ റെജി ഫോട്ടോ പാർക്ക് അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ കരുനാഗപ്പള്ളിയിൽ സ്ഥാപിക്കുവാൻ എനിക്ക് കഴിഞ്ഞതിലുള്ള സന്തോഷവും അഭിമാനവും ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി അദ്ദേഹത്തിന്റെ ഓർമ്മദിന അദ്ദേഹത്തിന്റെ ഓർമ്മദിനം, ജന്മദിനം ആഘോഷിക്കുന്ന ആ, ഈ ചടങ്ങിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട്.
പ്രൊഫസർ നീലകണ്ഠപിള്ള, സജീവ് മാമ്പ്ര, സുരേഷ് വെട്ടുകാട്, കോട്ടയിൽ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. സുബ്രഹ്മണ്യൻ പോറ്റിയുടെ നൂറ്റി അൻപതാമത് ജന്മവാർഷികാഘോഷമാണ് നടന്നത്. പുഷ്പാർച്ചനയിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പങ്കെടുത്തു. News bureau, Karunagappally.